എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വീടിന്റെ മെറ്റീരിയൽസും ഫിനിഷും കുറിച്ചാണ്. വീട് ഒരുക്കുമ്പോൾ ഏത് മെറ്റീരിയൽ തിരഞ്ഞെടുക്കുന്നു എന്ന് നോക്കിയാലേ വീടിന്റെ ദൈർഘ്യവും സൗന്ദര്യവും മെയിന്റനൻസും എല്ലാം ശരിയായി കിട്ടൂ. ആദ്യം നോക്കാം പ്ലൈവുഡ്, എംഡിഎഫ്, പാർട്ടിക്കിൾ ബോർഡ്. വീട്ടിൽ ഫർണിച്ചർ ചെയ്യുമ്പോൾ ഏതാണ് നല്ലത് എന്ന് പലർക്കും ആശയക്കുഴപ്പമുണ്ടാകും. പ്ലൈവുഡ് ശക്തിയുള്ളതും ദൈർഘ്യമേറിയതുമായ മെറ്റീരിയൽ ആണ്. അടുക്കള കാബിനറ്റ്, വാർഡ്രോബ് പോലുള്ള ഹെവി യൂസുള്ളിടത്ത് കൂടുതലായി ഉപയോഗിക്കുന്നത് ഇതാണ്. എംഡിഎഫ് സ്മൂത്ത് ഫിനിഷ് കിട്ടാൻ നല്ലതാണ്. ഡിസൈൻ വർക്കുകൾക്കും പെയിന്റ് ഫിനിഷിനും ഇത് ഉപയോഗിക്കാം. പാർട്ടിക്കിൾ ബോർഡ് ചെലവ് കുറവാണ്. ഭാരം കുറഞ്ഞ ജോലികൾക്ക് പറ്റും. പക്ഷേ ദൈർഘ്യം വേണമെങ്കിൽ പ്ലൈവുഡ് അല്ലെങ്കിൽ എംഡിഎഫ് തന്നെ മികച്ചത്. ഇനി നോക്കാം ലാമിനേറ്റ്, വീനിയർ, അക്രിലിക്ക്. ഇവയെല്ലാം ഫർണിച്ചറിന്റെ ഫിനിഷ് മെറ്റീരിയലുകളാണ്. ലാമിനേറ്റ് വില കുറവുള്ളതും മെയിന്റനൻസ് കുറവുള്ളതുമാണ്. നിറങ്ങൾ, ഡിസൈൻസുകൾ എല്ലാം കിട്ടും. വീനിയർ നാച്ചുറൽ വുഡ് ലുക്ക് നൽകുന്ന ഫിനിഷ് ആണ്. വളരെ അലങ്കാരമായി തോന്നും, പക്ഷേ നല്ല കരുതലോടെ ഉപയോഗിക്കണം. അക്രിലിക്ക് ഹൈ ഗ്ലോസി ഫിനിഷ് ആണ്. മോഡേൺ ലുക്ക് കൊടുക്കും, പ്രീമിയം ഫീൽ കിട്ടും. എന്നാൽ ഫിംഗർ പ്രിന്റും സ്ക്രാച്ചും വേഗം കാണാം. ഇനി വരുന്നത് ഫ്ലോറിംഗ് ഓപ്ഷൻസ്. നമ്മൾക്ക് പലതുണ്ട്: tiles, wooden, vinyl, marble. Tiles എളുപ്പം മെയിന്റനൻസ് ചെയ്യാം, ബജറ്റിൽ വരും. വുഡൻ ഫ്ലോറിംഗ് കൊഴുപ്പും എലഗന്റ് ആയ ലുക്ക് കൊടുക്കും, ബെഡ്റൂമിന് ഏറ്റവും ബെസ്റ്റ്. വിനൈൽ ചെലവ് കുറവുള്ളതും വാട്ടർ പ്രൂഫ് ആയതുമാണ്. കുട്ടികളുള്ള വീട്ടിൽ നല്ല ഓപ്ഷൻ. മാർബിൾ പ്രീമിയം ലുക്ക് കിട്ടും, പക്ഷേ മെയിന്റനൻസ് കൂടി വേണം. വാർഡ്രോബ് ഫിനിഷ്, ഗ്ലോസി to matte. Glossy finish modern look കൊടുക്കും, ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യും, പക്ഷേ വിരലടയാളങ്ങൾ എളുപ്പം കാണാം. മാറ്റ് ഫിനിഷ് കൂളും സബ്റ്റിലുമായ ലുക്ക് ആണ്, വിരലടയാളം കുറവായിരിക്കും. കിച്ചൻ കൗണ്ടർടോപ്പ് Materials. ഗ്രാനൈറ്റ് ശക്തമായതും ദീർഘായുസുള്ളതും ആണ്, ഹീറ്റ് റെസിസ്റ്റന്റും കൂടിയാണ്. ക്വാർട്സ് മോഡേൺ ലുക്ക് കൊടുക്കും, മെയിന്റനൻസ് എളുപ്പം, പക്ഷേ വില കൂടുതലാണ്. കോറിയൻ സീംലെസ് ലുക്ക് കിട്ടും, ഡിസൈൻ കസ്റ്റമൈസ് ചെയ്യാം, എന്നാൽ സ്ക്രാച്ച് വരാൻ സാധ്യത കൂടുതലാണ്.
നിങ്ങളുടെ ബജറ്റ്, യൂസേജ്, മെയിന്റനൻസ് എല്ലാം കൂടി വിചാരിച്ചിട്ട് മാത്രമേ ശരിയായ മെറ്റീരിയൽ തിരഞ്ഞെടുക്കാൻ പറ്റൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് സഹായകരമാകും.